നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏതാണ്ട് ഒമ്പത് മാസം മുമ്പ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു യുവാവിനെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒമ്പത് മാസം കൊണ്ട് പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട എം ജി കോമറ്റ്. ആ എം ജി കോമറ്റിൻ്റെ ഒരു യൂസർ റിവ്യൂ ആണ് ഞാനിന്നിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം എന്ന് ചോദിക്കുകയാണെങ്കിൽ, എപ്പോഴൊക്കെ ഈ വാഹനവുമായിട്ട് വെളിയിലേക്ക് പോകുന്നു അപ്പോഴൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കും, എങ്ങനെയുണ്ട് ചേട്ടാ വണ്ടി, എങ്ങനെയുണ്ട്, എന്ത് റേഞ്ച് കിട്ടുന്നുണ്ട്, നല്ല രസമാണല്ലേ ഓടിക്കാൻ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശംസകളൊക്കെ ഇദ്ദേഹത്തിന് കിട്ടാറുണ്ട്. ഈവൻ ഇന്നലെ വൈകിട്ട് പോലും ഞാൻ എൻ്റെ ജിംനി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പുറത്ത് പോയപ്പോൾ അവിടെ വെച്ച് കണ്ട ആ, നമ്മുടെ സ് പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സ്ത്രീ വന്ന് എന്നോട് ചോദിച്ചു, അങ്ങനെയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടി, ഇത് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ കൃത്യമായും പതിനായിരം കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഫീഡ്ബാക്ക് എന്നാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആദ്യത്തെ ഫീഡ്ബാക്ക്. എങ്കിൽ പോലും എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയ പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, നമ്മുടെ ഈ വാഹനത്തിൻ്റെ ചാർജർ കമ്പനി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തത് രണ്ട് ദിവസമായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അവർ വന്നത് ആ, ഇന്ന് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അകത്ത് നിന്ന് പ്ലഗിൽ നിന്നും സോക്കറ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ചെറിയ പ്രശ്നം, അതങ്ങനെ ട്രിപ്പായി കിടക്കുന്നുണ്ട്. ആ, മുകളിലേക്ക് ഇതാ ഇതുണ്ടോ, ഓണാകുന്നില്ല. അപ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഒഴിച്ച് നിർത്തിയാൽ ഒമ്പത് മാസമായിട്ട് ഇദ്ദേഹം വലിയ പ്രശ്നമൊന്നുമില്ല പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അത് കണ്ട സ്ഥിതിക്ക് ഇതുകൂടെ കണ്ടു, നമ്മുടെ പഴയ യമഹ ആർ എസ് ഹൺഡ്രഡ് ഇവനെ ഒന്ന് നന്നാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയപ്പോൾ അമ്മ വാങ്ങിച്ചു തന്നൊരു വാഹനമാണ്. കുറച്ച് കാലമായിട്ട് ഓടാതിരുന്ന അദ്ദേഹം തുരുമ്പിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഉടൻ തന്നെ ചെയ്യണമെന്നുണ്ട്. ആ, അപ്പോൾ ഈ വാഹനം എന്തുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതെ കോമറ്റ് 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 വാങ്ങിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ കിടക്കുന്ന രണ്ടുപേരും അത്യാവശ്യം പെട്രോൾ കുടിയന്മാരാണെന്നുള്ളത് കൊണ്ട് എപ്പോഴും എനിക്കധികം യാത്രകളും സിറ്റിയിലാണ് എന്നുള്ളത് കൊണ്ടും ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ചേക്കാം എന്ന് കരുതി വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിറ്റിയിലെ യാത്രകൾക്ക് ഞാൻ അധികം ഉപയോഗിക്കുന്നത് ഈ വാഹനം തന്നെയാണ്. അപ്പോൾ എം ജി കോമറ്റുമായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ഷൂട്ട് ചെയ്യുന്ന കളമശ്ശേരിയിലെ റോഡിലേക്ക് തന്നെ പോകാം. അപ്പോൾ എം ജി കോമറ്റിൻ്റെ പതിനായിരം കിലോമീറ്റർ ഓടിയ യൂസർ റിവ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ നമ്മുടെ എം ജി കോമറ്റ് ഒമ്പത് മാസം കൊണ്ട് പതിനായിരം കിലോമീറ്റർ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും എന്ന് പറയാം സിറ്റി തന്നെയാണ് ഓടിയിരിക്കുന്നത്. അല്ലാതെ ഒരു രണ്ട് തവണ കോട്ടയത്ത് പോയി കൊച്ചിയിൽ നിന്നും, ഒരു തവണ തൃശ്ശൂർ പോയി, ഇതല്ലാതെ ബാക്കിയെല്ലാം തന്നെ സിറ്റിയിലാണ്. സിറ്റിയിൽ കാര്യമായ രീതിയിൽ ഓടുന്നുണ്ട്. കാരണം എല്ലാ ദിവസവും രണ്ട് മൂന്ന് തവണയെങ്കിലുമൊക്കെ സിറ്റിയിലേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ട് പോകേണ്ടി വരാറുമുണ്ട്. ഞാൻ വളരെയധികം എൻജോയ് ചെയ്താണ് ഇത് ഓടിക്കുന്നത്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന്, ഇതിൻ്റെ ടേണിംഗ് റേഡിയസ്, ഇങ്ങനെ നിന്ന നിപ്പിൽ വട്ടം തിരിച്ച് വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകാം. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു വലിപ്പം, ടു പോയിൻറ്റ് നയൻ മീറ്റേഴ്സ് ആകപ്പാടെ ഈ വാഹനത്തിന് വലിപ്പമുള്ളൂ. അതുകൊണ്ട് എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാം. മൂന്ന്, സിറ്റിയിലെ ആക്സിലറേഷൻ, അതായത് ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കാല് കൊടുത്താൽ അതിൻ്റെ ഫുൾ ടോർക്കിൽ അങ്ങ് കയറിപ്പോകും. ഞാൻ ഏറ്റവും അധികം എൻജോയ് ചെയ്യുന്നൊരു കാര്യം അത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇതൊരു കുഞ്ഞു വാഹനമാണല്ലോ, ഇത് കാണുമ്പോഴത്തേക്ക് ഇത്തിരിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് പിന്നെ തോപ്പിക്കാമെന്ന് കരുതി ചില ഓട്ടോറിക്ഷകൾ പോലും നമ്മുടെ സൈഡിൽ കൂടി ഇങ്ങനെ വരും. അവർ അടുത്തൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ചൂടാക്കുന്ന രീതിയിലൊന്ന് ആക്സിലറേറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമ്മളൊന്ന് കാല് കൊടുക്കും, പിന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്നുള്ള മട്ടിലേക്ക് ഇവൻ അങ്ങ് കയറി പോവുകയും ചെയ്യും. അതോടി ഈ ഓട്ടോറിക്ഷക്കാരൻ ചമ്മി ഐസായി പോകും, കൊച്ചുകുട്ടികളുടെ ഭാഷയിൽ പറയുകയാണെങ്കിലും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാറുണ്ട്. പിന്നെ സ്പേസ് സ്പേസ് ഒട്ടും മോശമല്ല. ഇൻറ്റീരിയർ സ്പേസ് നല്ല സ്പേസ് ഉണ്ട്. മുൻഭാഗത്ത് ഡോർ തുറന്ന് വേണം ബാക്കിലേക്ക് കയറാനെന്ന് മാത്രമേ ഉള്ളൂ. പിൻഭാഗത്ത് നമ്മുടെ കുടുംബമൊക്കെ ഇരുന്നുകൊണ്ടൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. തന്നെയല്ല, നമ്മളെപ്പോഴും ഷൂട്ടിനൊക്കെ പോകുമ്പോഴാണെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതിലാണ് കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നത്. ബാക്കിലൊക്കെ ഇരിക്കാൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ബാക്കിലെ സീറ്റുകൾ മടക്കിയാൽ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് കിട്ടുകയും ചെയ്യും. ഇത് ഒരു പൂർണ്ണമായും സിറ്റി കാറാണെന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ ടയർ സൈസൊക്കെ വളരെ ചെറുതാണല്ലോ, ട്വൽവ് ഇഞ്ച് ടയേഴ്സാണ്. നമ്മൾ ഹൈവേയിലൊക്കെ ഓടിച്ചു പോകുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഒരു പേടി തോന്നും. കാരണം ചെറിയ ടയറായതുകൊണ്ട് നമുക്കൊരു ഒരു ആത്മവിശ്വാസക്കുറവ് തോന്നും. തന്നെയല്ല, മുൻഭാഗത്ത് ഇതാ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ഡൈനിങ് ടേബിൾ ഇരുന്ന് ഓടിക്കുന്ന പോലെയാണ്. മുൻഭാഗം വളരെ ക്ലോസ് ആയതുകൊണ്ട് തന്നെ ചെറിയ വാഹനമായതുകൊണ്ടും സിറ്റിയിൽ നമ്മൾ സിറ്റി അല്ല സോറി ഹൈവേയിലൊക്കെ ഓടിച്ചു പോകുമ്പോൾ നമുക്കൊരു ചെറിയ ആത്മവിശ്വാസക്കുറവ് തോന്നും. പക്ഷേ ഞാൻ ഓടിച്ചു പോകുന്നുണ്ട്, തൃശ്ശൂരൊക്കെ പോയത് ഹൈവേ തന്നെയാണ്. എങ്കിൽ പോലും അങ്ങനെ തോന്നിയേക്കാം. സിറ്റിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗംഭീരമായിട്ട് ഓടിച്ചു പോകാവുന്ന യാതൊരു തലവേദനയും ഉണ്ടാക്കാത്തൊരു വാഹനം കൂടിയാണിത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇനി മറ്റ് വാഹനമുള്ളത് ജിംനിയാണ് അധികവും ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ജിംനിയുടെ കാര്യത്തിൽ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ സിറ്റിയിൽ നമുക്ക് ഒരു യു ടേണൊക്കെ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓടിച്ച് ശീലിച്ചതിന് ശേഷം നമ്മൾ അത്തരത്തിലുള്ള ഏത് വാഹനം ഓടിച്ചാലും നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നും. ഓ, എന്തൊരു പണിയാണ് സിറ്റിയിൽ ഓടിച്ചുകൊണ്ട് പോകാനെന്ന് തോന്നിപ്പോകും. അത്രയധികം നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നൊരു വാഹനമാണിത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ എഡിഷനാണ്. അത് കഴിഞ്ഞ വർഷം വന്ന hundred years of M G എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് വന്നൊരു സ്പെഷ്യൽ എഡിഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിറം ഈ ഒരു നിറം മറ്റ് അധികം ഇല്ലാത്തതാണ്. ഇവിടെ എറണാകുളത്ത് എനിക്കും രമേഷ് പിഷാരടിക്കുമേ ഉള്ളൂ എന്നാണ് കമ്പനി പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം നോക്കുമ്പോൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മഹീന്ദ്രയുടെ താറിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ വന്ന സമയത്ത് അത് ആകെ നൂറെണ്ണം മറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് പുറത്തിറക്കിയത്. അപ്പോൾ അതിനെപ്പറ്റി ഇവിടുത്തെ തന്നെ എക്സിക്യൂട്ടീവ് പറഞ്ഞത് ഞാൻ തന്നെ നൂറ്റമ്പതെണ്ണം വിറ്റല്ലോ ചേട്ടാ എന്ന് എന്നോട് പറഞ്ഞു. അതാണ് സ്പെഷ്യൽ എഡിഷൻ്റെയൊക്കെ രീതി. അതുകൊണ്ട് തന്നെ ഇത് നൂറേ ഇറക്കിയുന്നു ഇറക്കിയുള്ളൂ എന്ന് പറയുന്നത് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. എന്നാലും നല്ല രസമുള്ളൊരു കളറാണിത്.
പിന്നെ പ്രധാന ചോദ്യം ചാർജിങ്ങിൻ്റെ കാര്യമാണ്. ചാർജിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഫാസ്റ്റ് ചാർജ് ചെയ്തിട്ടില്ല. ഇത് ഫാസ്റ്റ് ചാർജ് കൂടി വന്ന ഒരു വേർഷനാണിത്. അതിന് മുമ്പ് സ്ലോ ചാർജ് കോമറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഫാസ്റ്റ് ചാർജ് ഉള്ളതാണ്. പക്ഷേ ഇതുവരെ ഞാൻ ഫാസ്റ്റ് ചാർജ് ചെയ്തിട്ടില്ല. വീട്ടിൽ തന്നെയാണ് ഞാൻ സ്ലോ ചാർജാണ് ചെയ്യാറുള്ളത്. അത് എനിക്ക് തോന്നുന്നൊരു സെവൻ പോയിൻറ്റ് ഫൈവ് അവേഴ്സിലാണ് പൂർണ്ണമായിട്ടും ചാർജ് ആകുന്നത്. ഇരുന്നൂറ് കിലോമീറ്റർ വളരെ കൃത്യമായിട്ടും കിട്ടും. കമ്പനി പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇരുന്നൂറ് കിലോമീറ്റർ നിങ്ങൾ കണ്ണടച്ച് കിട്ടും. കണ്ണടച്ച് കിട്ടുമെന്ന് ഞാൻ പറയാൻ കാര്യം, മറ്റ് പല വാഹനങ്ങളുടെയും കാര്യത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പോലും ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് റേഞ്ച് ഡ്രോപ്പ് ആകും. അത് ചില വാഹനങ്ങൾ അങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റിയിട്ടിട്ടുണ്ട്. അത്രയധികം അവസാന എന്താ പറയുക, അവസാന ശ്വാസം വരെ പോരാടിയിട്ട് ഇദ്ദേഹം അന്തരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എവിടെ കൊണ്ടുപോകാം. പക്ഷേ ഒരു നൂറ്റി എഴുപത് കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴത്തേക്കും കാര്യമായ രീതിയിൽ സ്ലോ ആകും വാഹനം. അത് നമുക്ക് മാക്സിമം റേഞ്ച് കിട്ടാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സിറ്റിയുള്ളിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ എന്തിനാ ഇതുവരെ അവനക്ക് വണ്ടി ഓടിക്കാൻ പഠിച്ചില്ലേടാ എന്നുള്ളതുകൊണ്ട് നമ്മൾ നോക്കും. കാരണം എങ്ങനെ ചവിട്ടിയാലും ഇത് വളരെ ചെറിയ സ്പീഡിലേ പോവുള്ളൂ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും പേടിക്കാതെ നമുക്കൊരു സ്ഥലത്ത് എത്തിച്ചു തരും എന്ന്, നമ്മളൊരു സ്ഥലത്ത് എത്തിച്ചു തരും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പ്രത്യേകിച്ചും <clears throat> സിറ്റിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കയറ്റമൊക്കെ ഉണ്ട്. അവിടെ ഈ ലാസ്റ്റ് മിനിറ്റൊക്കെ നമ്മൾ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഈ കയറ്റം ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് കയറുമ്പോൾ ആൾക്കാർ സൈഡിൽ കൂടെ ഒക്കെ ഓവർടേക്ക് ചെയ്തിട്ട് നോക്കും, എന്താണ് ഇവനീ കാണിക്കുന്നതെന്ന്. അപ്പോൾ എന്നെ കാണുമ്പോഴത്തേക്ക് അയ്യോ ഇങ്ങനെ ഇപ്പോഴും ഓടിക്കാൻ പഠിച്ചില്ല എന്നുള്ള ഒരു ചിരിയൊക്കെ ഉണ്ട്. അത് ഞാൻ പലപ്പോഴും ആസ്വദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ലൈറ്റ്സ് പോലുള്ള കാര്യങ്ങളെല്ലാം എൽ ഇ ഡി ലൈറ്റ്സ് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ മൊത്തത്തിൽ ചെറുതാണെങ്കിൽ പോലും ഉൾഭാഗത്ത് സ്പേസ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ അമ്പരപ്പിക്കുന്നൊരു കാര്യം. One point five one point five metre ഉണ്ട് ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് നമ്മൾ രണ്ടുപേരിരുന്നാലും അങ്ങനെ ഷോൾഡർ തട്ടുന്ന രീതിയിലുള്ള ഒരു കാംഡായിട്ടുള്ള ഫീലൊന്നുമില്ല. പിന്നെ എന്താണ് പ്രധാനമായിട്ടും പറയുന്നത്, ഇത്രയൊക്കെ നമ്മൾ ഗുണങ്ങൾ പറഞ്ഞു. ദോഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ദോഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് പറയുന്നത് ടയർ സൈസ് അല്പം കൂടി ഒന്ന് വലുതാക്കാമായിരുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ one sixty five M M ഉണ്ട് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അത്തരം കാര്യങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എങ്കിലും ടയർ സൈസ് കുറച്ച് വലുതായിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സിറ്റി ഒഴിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഓടിച്ചു പോകുമ്പോഴത്തേക്ക് ഒരു ആത്മവിശ്വാസം തോന്നുമായിരുന്നു. എങ്കിലും സസ്പെൻഷൻ നല്ല സസ്പെൻഷനാണ് കേട്ടോ, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല. തന്നെയല്ല ഒരു വെയിറ്റ് എണ്ണൂറ്റി പതിനഞ്ച് കിലോയേ ഉള്ളൂ ആകെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ്. എങ്കിൽ പോലും അതിങ്ങനെ താഴെയായിട്ട് ആ ബാറ്ററി പാക്കിൻ്റെ വെയിറ്റ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ഒരു റോഡ് ഗ്രിപ്പൊക്കെ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ ദോഷം എന്ന് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിരിക്കുന്നത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ചില സമയത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന സിനിമകൾ കണ്ടു കാണുമല്ലോ, അതിൻ്റെ അകത്തൊരു ഫിയറ്റ് കാറുണ്ട്, കുഴി ചാടുമ്പോഴത്തേക്കും പാട്ട് കേൾക്കും എന്ന് പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് കുഴി ചാടുമ്പോൾ പാട്ട് കേൾക്കും. അതൊക്കെ പിന്നെ ഒരു തമാശയായിട്ടും കണക്കാക്കാവുന്നുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ വലിയ സ്ക്രീനൊക്കെയാണ്, അത്തരം കാര്യങ്ങൾ കണക്ടിവിറ്റി എല്ലാം ഉണ്ടെങ്കിൽ പോലും അത്തരം ചില പ്രശ്നങ്ങൾ ചില സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കുഴി ചാടുമ്പോൾ പാട്ട് കേൾക്കുന്ന പോലുള്ള കാര്യങ്ങൾ. മറ്റൊരു കാര്യമുള്ളത്, ചില സമയത്ത് ഡ്രൈവ് സെലക്ടർ ഒന്ന് സ്ലോ ആകും. അതായത് നമ്മൾ കയറി ഇരുന്നിട്ട് ഡ്രൈവിലേക്കൊക്കെ തിരിച്ചിടാൻ നോക്കുമ്പോൾ, പിന്നെ റോട്ടറി സ്വിച്ച് പോലെയാണല്ലോ, തിരിച്ചിടാൻ നോക്കുമ്പോൾ ഇദ്ദേഹം അനങ്ങൂല, അത് ന്യൂട്രലിൽ തന്നെ കിടക്കും. എന്നാൽ നീ ഓടിച്ചു പോകുന്ന എനിക്കൊന്ന് കാണണം എന്നുള്ള മട്ടി കുറച്ച് നേരം അദ്ദേഹം ഒന്ന് വെയിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും കുറച്ച് നേരം ഒന്നും ചെയ്യാനില്ല, അങ്ങനെ ചുമ്മാ ഇരിക്കുക, വീണ്ടും ഒന്ന് തിരിക്കുക, വീണ്ടും തിരിക്കുക, അങ്ങനെ മൂന്നര പ്രാവശ്യമൊക്കെ തിരിച്ചു കഴിയുമ്പോഴത്തേക്കും സംഭവം ഡ്രൈവിലേക്ക് വീഴുകയും ഓടിച്ചു പോവുകയും ചെയ്യും. പക്ഷേ എപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന് കയറിയിരിക്കുന്ന ചില സമയത്ത് ഇവനൊരു ചെറിയതായിട്ടൊന്നൊരു മന്ദത കാണിക്കും. അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ ഈ ടെൻ തൗസൻഡിൻ്റെ സർവീസിന് കൊടുക്കുമ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഉള്ളത് ആ, ചില ആശംസകൾ പറയും. അതായത് കയറി ഇരുന്ന ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് യുവതി നമ്മളെ "Good morning Mister Baiju Nair" എന്നൊക്കെ ആദ്യം പറയും. അതൊക്കെ സന്തോഷമുള്ള കാര്യം. പക്ഷേ നമ്മളിപ്പം അച്ഛൻ മരിച്ചിട്ട് പോവുകയാണെങ്കിലും "Wish you have a lovely day" എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് അരോചകമായിട്ട് തോന്നും. അത് ചില ചൈനീസ് ഗിമ്മിക്സ് ആയിട്ട് കണ- കണക്കാക്കിയത്. കാരണം ബേസിക്കലി ഇദ്ദേഹം ചൈനീസ് ആണല്ലോ. അപ്പോൾ "Wish you have a lovely day" എന്നൊക്കെ നമ്മൾ ആകപ്പാടെ സങ്കടപ്പെട്ട് എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് കേൾക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം അതേ ഉള്ളൂ. എങ്കിൽ പോലും ആശംസകളൊക്കെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞ് വളരെ ബാസിലൊക്കെ നമ്മൾ വണ്ടി നിർത്തി പോകുമ്പോൾ ഒരു പറച്ചിലൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ ചില സമയത്ത് നമുക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. ആ, അതാണ് എനിക്ക് ചെറുതായിട്ട് തോന്നിയിരിക്കുന്ന മറ്റൊരു പ്രശ്നം. എന്തായാലും വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. നമ്മൾ ഈ വാഹനത്തിനുള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും മനസ്സിനൊരു സന്തോഷം വരും എന്നുള്ള യാതൊരു സംശയമില്ല. "Wish you have lovely day" എന്ന് പറഞ്ഞില്ലെങ്കിലും നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ലവ്ലി ആകും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം അത്രയധികം മനോഹരമായിട്ട് ഒരു ഒരു സ്മാർട്ട് ഓഫീസ് റൂം പോലെയൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഇവർ സംവിധാനം ചെയ്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ ഒരു ചൈനീസത്വം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ കാണുന്ന ഇവിടെ ബ്ലാക്ക് സീറ്റ് നിങ്ങൾ കാണുന്നത് ഈ hundred years of M G ആയതുകൊണ്ടാണ് കേട്ടോ. അത് സ്പെഷ്യൽ എഡിഷനിൽ വന്ന ഒരു നിറമാണ്. അതുപോലെ തന്നെ ഈ ഒരു ആ, ഉം, ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ, സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗ്രാഫിക്സ് എന്നൊക്കെ പറയുന്നത് സ്പെഷ്യൽ എഡിഷൻ്റെ ഗ്രാഫിക്സ് ഒക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനതിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിരിക്കുന്നതാണ്. ദാ ഈ നടുവിൽ കാണുന്ന ഈ ഒരു കൺസോൾ എന്ന് പറയുന്നത് നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചതാണ്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വയ്ക്കുക. അതുപോലെ ഈ ഒരു ചാർജിങ് സാധനങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ ഇത് ചെറുതായിട്ട് സ്ലൈഡ് ചെയ്യാവുന്ന ഒരു ആംറസ്റ്റാണ്. ഇതൊക്കെ നമുക്കിവിടെ എം ജിയുടെ തന്നെ ആക്സസറി ആയിട്ട് വാങ്ങിച്ച ഒരു കപ്പ് ഹോൾഡറും ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വളരെ വലിയൊരു വാഹനമാണ് ഇതെന്ന് ഉൾഭാഗത്ത് കയറുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം ഇതാ ഇത്രയും സ്പേസ് കണ്ടോ, ഇവിടെയൊക്കെ ഇരിക്കാം, ഇവിടെയൊക്കെ എന്ത് സാധനങ്ങളും വയ്ക്കാം. അപ്പോൾ ഒരു ഒരു സിറ്റിയിൽ നമ്മളെപ്പോഴും ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഏറ്റവും പറ്റുന്നൊരു വാഹനം തന്നെയാണ് പറയേണ്ടത്. പിന്നെ എ സി വെൻറ്റുകൾ, ഇവിടെ റോട്ടറി സ്വിച്ചുകൾ, ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഇത് ആ, രണ്ട് മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്. ഇക്കോ, നോർമൽ, സ്പോർട്ട്, അതിൻ്റെ സ്വിച്ചുകൾ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഇത് പിണങ്ങുന്ന കക്ഷി. ഇതാ ഇപ്പം വീഴുന്നുണ്ട് സുഖമായിട്ട്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. ചില സമയത്ത് നമ്മൾ കയറിയിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ന്യൂട്രൽ നിൽക്കും. ആ എടുക്ക് കാണട്ടെ എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ അങ്ങ് നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സ്വയം അങ്ങ് ശരിയാകുള്ളൂ. ഇത് രണ്ട് വിൻഡോകളാണ്, വിൻഡോയുള്ള സ്വിച്ചുകളാണ്. പിന്നെ ഇവിടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, ഇതും പുതുതായിട്ട് ഈ ഒരു ഏഹ്, എന്താ പറയുക, ഫാസ്റ്റ് ചാർജിങ് ഉള്ള മോഡലിൽ വന്നതായിരുന്നു ഈ ഒരു സംഭവം, അതവിടെയുണ്ട്. പിന്നെ എന്താണ്, മൊത്തത്തിൽ ഞാൻ പറയില്ല, ഈ ഒരു വൈറ്റ്, ഈ ഒരു നിറം, ഇതൊക്കെ പറയുന്നതാണ് ഏറ്റവും പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് തരുന്നത്. ഇത് ചെറിയൊരു കപ്പ് ഹോൾഡറൊക്കെയാണ്. ഇതിനകത്ത് ഇല്ല മിസ്സിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ അത് ഏഹ്, നമുക്ക് ഒന്ന് ഒരു സാധനങ്ങൾ സേഫായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു സാധനമില്ല. അതായത് ഗ്ലൗ ബോക്സ് പോലത്തെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പം വണ്ടിയുടെ ബുക്കും പേപ്പറും അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സൈഡിൽ ഡോർ പാഡിലായിട്ട് വെക്കുകയല്ലാതെ ഒന്നും ചെയ്യാനില്ല. അതൊരു ചെറിയ മിസ്സിംഗ് ആണ്. അതുപോലെ ഡോർ പാഡിലാണെങ്കിലും നമുക്ക് അങ്ങനെ ഏഹ്, കുപ്പികളോ അങ്ങനെയൊന്നും വെക്കാനില്ല. ബോട്ടിൽ ഹോൾഡർ അങ്ങനെ സാധനങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പേപ്പേഴ്സ് അത്ര സാധനമൊക്കെ വെക്കാവുന്നേ ഉള്ളൂ. ആ, ഇവിടെ വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമുള്ളത് ഈ രണ്ട് ഹുക്കുകളാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിൽ ഇപ്പം മറിഞ്ഞു പോകുന്ന സാധനമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഇതിൽ തൂക്കിയിടാം എന്നുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുമുണ്ട്. ഹൈറ്റ്, അതാണ് മറ്റൊരു കാര്യം. ഹൈറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ടാറ്റ നാനോയോടൊക്കെ കമ്പയർ ചെയ്യാവുന്ന ഹൈറ്റുണ്ട്. സുഖമായിട്ട് നമുക്ക് നിവർന്നിരുന്ന് ഓടിക്കാം. അതുപോലെ തന്നെയാണ് സ്റ്റിയറിംഗ് വീലിൻ്റെ ഒരു രീതികളും. ഇതിനകത്ത് വലിയ സംഭവങ്ങളൊന്നും കൂടുതൽ ക്രൂസ് കൺട്രോളൊന്നുമില്ല, ആകെ വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ ഫോണിൻ്റെ വയർലെസ് ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ നല്ല നല്ല ഒരു സ്റ്റിയറിംഗ് വീൽ എന്ന് പറയും. അത് കാണാനുള്ള ഭംഗിയിൽ മാത്രമല്ല, അതിൻ്റെ ഒരു പൊസിഷനിങ്ങും ഗംഭീരമാണ്. പിന്നെ സ്ത്രീകൾക്കൊക്കെ ഏറ്റവും പറ്റിയൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടില്ല, നല്ല മുൻഭാഗത്തുനിന്ന് ഒന്നുമില്ല എന്ന് പറഞ്ഞ പോലെ മുൻ ഒരു ബോണറ്റ് ഭാഗങ്ങളൊന്നും തന്നെ കാണാനില്ല. അതുകൊണ്ട് തന്നെ നിവർന്നിട്ട് സുഖമായിട്ട് ഓടിക്കാം. സീറ്റിൻ്റെ കാര്യത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ മാനുവൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉള്ളൂ. അത് തരക്കേടില്ലാത്ത അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. പിന്നെന്തായിരുന്നു, ആ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം ഈ ഒരു യൂട്ടിലിറ്റി സാധനം ആംഗിൾ ആംഗിൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ കുറവാണ്. ഞാനീ പറഞ്ഞ ഗ്ലോ ബോക്സ് പോലുള്ള കാര്യങ്ങൾ കുറവാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒരു സിറ്റി കാർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ അതങ്ങനെ നിലനിർത്തിയിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം വലിയ സൗകര്യമൊന്നും ആ കാര്യത്തിൽ വേണ്ട എന്ന്. ഇനി പിൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊന്ന് മടക്കി ഇതാ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് ഉൾഭാഗത്തേക്ക് കയറിയിരിക്കാം. ഇതിപ്പോൾ നമ്മുടെ കൊട വടി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സാമാന്യം നല്ല സ്പേസ് പിൻഭാഗത്തുണ്ട്. ഇതാ ഇവിടെയാണെങ്കിലും ലെഗ് സ്പേസ് ഒട്ടും മോശമല്ല. തന്നെയല്ല, ഇവിടുത്തെ സാമാന്യം വലിയൊരു ഗ്ലാസ് വിൻഡോയാണ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പിൻഭാഗത്ത് ക്രാംഡ് ആയിട്ടുള്ള ഫീലൊന്നുമില്ല. പക്ഷേ ഇത് ഈ ഒരു സീറ്റുകൾ മടക്കാതിരിക്കുന്നൊരവസ്ഥയിൽ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് വളരെ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നാല് പേർക്ക് അല്ലെങ്കിൽ അഞ്ച് പേർക്ക് പോലും വേണമെങ്കിൽ യാത്ര ചെയ്യാവുന്ന അത്രയും സ്പേസ് ഈ ഒരു ഉൾഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ടു പോയിൻറ്റ് വൺ നയൻ മീറ്ററിൽ ഇതെല്ലാം ഒതുക്കിയെന്ന് നമുക്ക് അല്പം തോന്നും. ആ രീതിയിലുള്ള സ്പേസ് പിൻഭാഗത്ത് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ബൂട്ട് സ്പേസ് അപ്പോൾ വളരെ കുറവായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി സർവീസ് സർവീസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതിപ്പോൾ പതിനായിരം കിലോമീറ്റർ മുമ്പ് നമ്മളൊരു ഫസ്റ്റ് സർവീസ് അടയ്ക്കുന്നത് പോയി അന്നത് നൂറ്റി ഇരുപത്തി ആറ് രൂപ എന്തായാലും കേട്ടോ. ഞാൻ അവരോട് ചോദിക്കുന്നത് എന്തെങ്കിലും വാങ്ങിക്കണല്ലോ എന്ന് കരുതി വാങ്ങിക്കുന്നതാണല്ലോ എന്ന്. സർവീസ് കോസ്റ്റ് ഒന്നും വരാനുള്ള സാധ്യത തീരെയില്ല. തന്നെ പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് ടയർ അങ്ങനെ തേയ്മാനമൊന്നും കാണുന്നില്ല. പൊതുവേ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ടയർ തേയ്മാനം കൂടുതലാണെന്നുള്ളൊരു പരാതിയുണ്ട്. കാരണം എപ്പോഴും നല്ല സ്പീഡിൽ പോകുന്നു, അതുപോലെ തന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് വളരെ ആക്റ്റീവായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഈ ഒരു ടയറിൻ്റെ തേയ്മാനം കൂടുന്നതായിട്ട് ബി വൈ ഡിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇതിലാകെ മാറ്റേണ്ടി വരുന്നൊരു ടയറും ബ്രേക്ക് ഡിസ്കും പിന്നെ എ സിയുടെ കമ്പണൻസും ഒക്കെ മാത്രമായിരിക്കും. ആ എ സിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എ സി എനിക്ക് കുറച്ചുകൂടെ പവർഫുൾ ആകാമെന്ന് തോന്നിയിട്ടുണ്ട്. നല്ല നല്ല ചൂടുള്ള സമയത്ത് എ സി പവർഫുൾ ആ കുറച്ചുകൂടി ആകാമായിരുന്നു തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഇത് കയറുന്ന ചിലർ പറഞ്ഞിട്ടുമുണ്ട്, അത് എ സി കുറച്ചുകൂടി എ സി പോരാ അല്ലേ എന്ന് ചോദിച്ചിട്ടുമുണ്ട്. ആ രീതിയിലുള്ള പ്രശ്നം തോന്നിയിട്ടുണ്ട്. അത് ഒക്കെ ഈ ഈ ഒരു പർട്ടിക്കുലർ വാഹനത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം നമ്മൾ ടെൻ തൗസൻഡ് സർവീസിന് കൊടുക്കുമ്പോൾ പറയാനിരിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും എ സി അത്ര പവർഫുൾ അല്ലാന്ന് തോന്നിയുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ട് എന്താ നിയമപരമായിട്ട് പറ്റുന്ന അത്രയും ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ റോഷോ, കാക്കനാട് റോഷോയാണ് ചെയ്തതെന്ന്. വാഹനത്തിൽ ഞാൻ പി പി എഫും ചെയ്തിട്ടുണ്ട്. അത് റോഷോയെ കൊണ്ട് ചെയ്യിച്ചതാണ്. ആ പി പി എഫ് ചെയ്തൊരു ഗുണമെന്ന് വെച്ചാൽ സ്ക്രാച്ചൊന്നും വീഴാതെ അങ്ങ് ഓടിക്കോളും. നമ്മളെപ്പോഴും സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് സത്യസന്ധമായ ഒരു ഒരു എന്താണ് യൂസർ റിവ്യൂ എന്ന് പറയുന്നത്. പതിനായിരം കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും നമുക്ക് നമുക്ക് മനസ്സിന് ചേർന്ന് നിൽക്കുന്ന ഒരു വാഹനമായിട്ട് തോന്നുന്ന ഒരു വാഹനമാണിത്. സിറ്റിയിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കത് നമുക്ക് ഈ വാഹനത്തെ സജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്റർ, അതിനകത്ത് യാതൊരു നീക്ക് പോക്കുമില്ല. നമ്മൾ എങ്ങനെയൊക്കെ ഓടിച്ചാലും ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് റേഞ്ച് കിട്ടുമെന്നുള്ളത് സിറ്റി വാഹനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇത് വളരെ ചെറിയ ടേണിംഗ് റേഡിയസ്, അതുപോലെ ചെറിയ സൈസ്, പിന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള forty point one B H P മറ്റുമാണ് ഇതിൻ്റെ മോട്ടർ. അത്രയും മോശമല്ലാത്തൊരു പിക്കപ്പുള്ളൊരു വാഹനം. അതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു ഒരു വിജയമാണ് സിറ്റി കാർ എന്നുള്ള നിലയ്ക്ക് എം ജി കോമറ്റ്. കോമറ്റിൻ്റെ ഏറ്റവും സൗകര്യപ്രദമായ കാര്യങ്ങളിലൊന്ന് ഇത് നമ്മൾ കയറി ഇരുന്നിട്ട് സ്വിച്ച് അമർത്തുകയൊന്നും വേണ്ട എന്നുള്ളതാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ദാ ഈ കീ എപ്പോഴും കയ്യിൽ വെച്ചോളാം, എന്നിട്ട് അങ്ങോട്ട് കയറി ഇരിക്കുക. അപ്പം തന്നെ വാഹനം സ്റ്റാർട്ടായി കിടക്കുന്നു. നമ്മൾ ഈ ഒരു ഡ്രൈവ് മോഡിലേക്കിട്ട് ഓടിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. പിന്നെ വാഹനം നിർത്തി ഇറങ്ങാൻ നേരത്ത് നമ്മളത് പാർക്ക് എന്നുള്ള മോഡിലേക്ക് ഇടുന്നു, ഇറങ്ങുന്നു. അപ്പോൾ തന്നെ വാഹനം ഓഫ്. എന്നിട്ട് നമ്മൾ ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാഹനം ഓഫാകുന്നു. ഇത് വളരെ സൗകര്യപ്രദമായ ഒരു കാര്യമാണെന്നുള്ളൊരു സംശയമില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഉടനെ ഇതങ്ങ് ഓഫാവുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് വെളിയിറങ്ങി വേണമെങ്കിൽ വീണ്ടും ഗേറ്റ് തുറക്കാനായിട്ടാണെങ്കിലും വെളിയിറങ്ങി കഴിഞ്ഞാൽ ഇതങ്ങ് ഓഫാകുന്നു. വീണ്ടും നമ്മൾ തിരിച്ച് കയറുമ്പോഴേ ഇത് സ്റ്റാർട്ടാകുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ലാഗ് വരും. വാഹനം സ്റ്റാർട്ടാക്കി ഇട്ടുകൊണ്ട് നമുക്ക് വെളിയിറങ്ങി മറ്റൊരു കാര്യത്തിന് പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് പറയാനുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഡ്രൈവബിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ആകർഷിക്കുന്ന ഘടകം ഇതിൻ്റെ ഒരു വലിപ്പം തന്നെയാണ്. ഈ ഒരു വലിപ്പത്തിൽ അപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ബജാജിൻ്റെ റിയർ എഞ്ചിൻ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അതിനൊക്കെ മുപ്പത്തിനാല് സെൻറ്റിമീറ്റർ അതിന് നീളം കൂടുതലുള്ളൂ എന്ന് പറയുമ്പോൾ എവിടെ വേണമെങ്കിലും കയറ്റിയിടാം.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ കടവന്ത്രയിൽ സോഷ്യൽ കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ ഒട്ടും സ്ഥലമില്ല, വണ്ടികൾ നിരത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇതുമായിട്ട് കൂടെ ചെല്ലുന്നത്. ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ സെക്യൂരിറ്റി ഈ വണ്ടിയാണ് കയറ്റിക്കോ സാറേ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി തന്നെ പറയുകയാണ് ഈ വണ്ടി ഓട്ടോറിക്ഷ മാത്രമേ ഈ ഒരു സ്പേസിൽ കയറുള്ളൂ എന്ന്. സത്യമാണ്, അത്രയും ടൈറ്റുള്ള സ്പേസിലേക്കാണ് നമ്മൾ പാർക്ക് ചെയ്തത്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസിൻ്റെ കാര്യം പറഞ്ഞാലും ഫോർ പോയിൻറ്റ് ടു മീറ്ററേ ഉള്ളൂ ആകെ ടേണിംഗ് റേഡിയസ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ചുമ്മായിട്ട് വട്ടം കറക്കി ത്രീ സിക്സ്റ്റി ഡിഗ്രി കറക്കാൻ പോലും പറ്റുന്ന അത്രയും ചെറിയൊരു ഡയമെൻഷൻസാണ് ഇതിനുള്ളത്. പിന്നെ ഒരു സൗകര്യങ്ങളുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ തരത്തിലും വളരെ ആധുനികനാണ് ഇദ്ദേഹം. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കൂടാതെ ഒ ടി എ അപ്ഡേറ്റ്സ് ഉണ്ട്. വാഹനത്തിൻ്റെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിലെ ഒരു സിമ്മുണ്ട്, ആ സിമ്മിലേക്ക് വരികയും നമുക്ക് അങ്ങനെ അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം. അത് അതിനുവേണ്ടി കുറച്ച് നേരം വാഹനം എന്താ പറയുക ഓഫ് ചെയ്ത് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അത്തരം അപ്ഡേറ്റ്സ് ഒക്കെ ഇടയ്ക്കിൽ വരാറുണ്ട്. പിന്നെ നാല് സ്പീക്കറുള്ള ഒരു മ്യൂസിക് സിസ്റ്റം, രണ്ട് ട്വീറ്ററുണ്ട്. അത് വലിയ തരക്കേടില്ലാത്ത ഒരു മ്യൂസിക് സിസ്റ്റം എന്നാണ് പറയേണ്ടത്. സൗണ്ടൊന്നും അങ്ങനെ മോശമില്ല. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് കുഴി ചാടുമ്പോൾ ഓണാകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. പിന്നെ ഇപ്പം ഈ പുതിയ മോഡൽ വന്നപ്പോൾ നാല് വീലിനും ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. അതും ഈ പുതിയ ഫാസ്റ്റ് ചാർജിങ് വേരിയൻറ്റ് വന്നപ്പോൾ വന്നൊരു ഒരു ഗുണമാണത്. ഈ ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫാസ്റ്റ് ചാർജറിൽ ഇതുവരെ കണക്ട് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ രാത്രിയിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതിന് വേണ്ടി വരുന്നൊരു സമയം ഏഴര മണിക്കൂറൊക്കെയാണ്. അതിനുശേഷം അത് ഓട്ടോമാറ്റിക്കലി കട്ടാവുന്നുണ്ട്. കൂടാതെ ആപ്പിൽ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും, എത്ര ചാർജ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ടയർ പ്രഷർ മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് തന്നെ ടയർ പ്രഷർ അറിയാൻ പറ്റും. അതും നമുക്ക് അതും വാഹനത്തിന് മൊത്തത്തിലുള്ള ഒരു ഹെൽത്ത് അത്തരം കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ആപ്പിൽ അറിയാൻ സാധിക്കും. അതൊരു ഗുണമാണ്. പിന്നെ നമ്മളെങ്ങനെ ചവിട്ടി പിടിച്ചാലും, അതായത് പത്ത് സെക്കൻഡ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് കയറുമെങ്കിൽ പോലും പിന്നെ ഒരു എൺപത് എൺപത്തി മൂന്ന് കിലോമീറ്റർ സ്പീഡ് വരെയാണ് എനിക്ക് മാക്സിമം കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അങ്ങ് പിണങ്ങും. പിണങ്ങുമെന്ന് പറഞ്ഞാൽ പിന്നെ മുന്നോട്ട് ഒരനക്കം ഉണ്ടാവില്ല, മൊത്തത്തിലൊരു ഡെഡാവും വാഹനം. അപ്പോൾ എൺപത്തി മൂന്ന് കിലോമീറ്റർ വരെയാണ് എനിക്ക് മാക്സിമം സ്പീഡ് എടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. നമ്മുടെ അടുത്ത് ഒരു ഒരു എന്താ പറയുക, ഈ നിയമപരമായിട്ടുള്ള സ്പീഡിൽ തന്നെ ഇദ്ദേഹം നിൽക്കുകയുള്ളൂ. അങ്ങനെ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന ഒരു യുവാവാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എം ജി കോമറ്റ്. സ്ഥിരമായിട്ടൊക്കെ ചാർജ് ചെയ്ത് ഉപയോഗിച്ചാൽ അറുന്നൂറ്റി അമ്പത് രൂപയുടെ കറണ്ട് മതി പ്രതിമാസം ഇതത് ഓടിച്ചുകൊണ്ട് നടക്കാനെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല. കാരണം ഞാനൊക്കെ സൂര്യഭഗവാന്റെ കടാക്ഷത്തിൽ ജീവിക്കുന്ന ആളാണ്. അതായത് നമ്മൾ സോളാർ വീട്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് അഞ്ച് പൈസ ചിലവില്ലാതെയാണ് നമ്മൾ ഈ സാധനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ മുൻഭാഗത്ത് നമുക്ക് ഒട്ടും എന്താ പറയുക, മുന്നിലെ അധികം നീണ്ടു നിൽക്കാത്ത വാഹനമാണ്. സേഫ്റ്റിയെ പറ്റി ഒരു ആശങ്ക തോന്നിയേക്കാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ. പക്ഷേ എങ്കിൽ പോലും രണ്ട് എയർ ബാഗുകൾ, പാർക്കിംഗ് സെൻസർ, റിവേഴ്സ് ക്യാമറ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഒരു നിർമ്മാണ നിലവാരം മോശമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ തോന്നും, മോശമല്ലാത്തൊരു സംഭവമൊക്കെ തോന്നി. കഴിഞ്ഞ ദിവസം ഏതായിരുന്നു, ആ മാരുതിയുടെ ഒരു ബലേനോ കൊണ്ടുവന്ന് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ചെറുതായിട്ട് ഉമ്മ വെച്ചു. ഉമ്മ വെച്ച് ചാടി ഇറങ്ങി ഞാൻ നോക്കുമ്പോൾ നമ്മുടെ വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. ബലേനോയുടെ മുന്നിൽ ചെറിയൊരു ചളുക്കം കാണുകയും ചെയ്തു. ഇനിയിപ്പോൾ മോട്ടറിൻ്റെ കാര്യത്തിലേക്ക് പോകണമെങ്കിൽ വളരെ ചെറിയൊരു ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ചെറുതെന്ന് വെച്ചാൽ ഇപ്പോൾ ലഭ്യമായതിൽ ഏറ്റവും ചെറുതെന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. നൂറ്റിപ്പത്ത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. നാൽപ്പത്തി രണ്ട് ബി എസ് പിക്ക് തൊട്ട് താഴെയാണ് ഇതിൻ്റെ ഒരു പവറെന്ന് വിളിക്കാവുന്നത്. മൂന്ന് തരത്തിലുള്ള മൂന്ന് ലെവൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉണ്ട്. കൂടാതെ മൂന്ന് ഡ്രൈവ് മോഡുകളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ സ്പോട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല വളരെ പെട്ടെന്നൊരു വ്യത്യാസം അറിയാൻ സാധിക്കും. വളരെ ഷാർപ്പാകുന്നുണ്ട്. വളരെ ക്വിക്കായിട്ടുള്ള പെപ്പിയായിട്ടുള്ള ഡ്രൈവാണ് ഈ ഒരു സ്പോട്ടെന്ന് പറയുന്ന മോഡൽ. പക്ഷേ സ്പോട്ടിൽ സ്ഥിരമായിട്ട് ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റേഞ്ച് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി വിലയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സ്പെഷ്യൽ എഡിഷനാണ്. ഇതിന് on road ten point five nine lakhs മറ്റുമാണ് ഇത്. പക്ഷേ ഒരു എട്ട് എട്ടേകാൽ ലക്ഷം രൂപ ഓൺ റോഡ് കിട്ടുന്ന ഒരു വേരിയൻ്റ് തൊട്ട് ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള മൂന്ന് വേരിയൻസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് അതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അല്പം കൂടി വില കുറഞ്ഞത് മതിയെങ്കിൽ ഈ പറഞ്ഞ ടെൻ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളൊന്നും ഒന്നും ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പകരം ഒരു സിംഗിൾ ഒരു സ്ക്രീനായിരിക്കും ഈ ഒരു എൻട്രി ലെവൽ മോഡലിലൊക്കെ ഉണ്ടാവുക. പിന്നെ ഈ പറഞ്ഞ ഇൻറ്റീരിയറിലൊക്കെ ചെറിയ ചെറിയ മിസ്സിംഗ് ഒക്കെ ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സിറ്റിയിലൊക്കെ ഒന്ന് ഓടിച്ചു പോകാൻ വേണ്ടി ആ ഒരു eight point two five on റോഡാകുന്ന ആ ഒരു വേരിയൻറ്റ് വാങ്ങിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സിറ്റിയിൽ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള നഗരങ്ങളിലൊക്കെ അങ്ങേയറ്റം സുഖമായിട്ട് ഓടിച്ചു പോകാവുന്ന ഒരു മടുപ്പും ഉണ്ടാക്കാത്തൊരു വാഹനമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാനിപ്പം ഒരു ഒരു വർഷമായുള്ളൂ പുതിയ വീട് വെച്ച് താമസിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും തിരക്ക് പിടിച്ച സ്ഥലങ്ങൾക്കിടയിലാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇതുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ഇടവഴികൾ അന്വേഷിച്ച് പോകും. അതായത് നമ്മൾ തിരക്കിൽപ്പെടാതെ എങ്ങനെ വീട്ടിലെത്താം എന്നതിനെപ്പറ്റി ഞാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു, പടമുകൾ എന്ന സ്ഥലത്ത് നിന്ന് വലിയ കയറ്റവും വലിയ ഇറക്കവും വലിയ വളവുകളും ഒക്കെ തിരിഞ്ഞുള്ള ഒരു വഴി കൂടെ ഒക്കെ വീട്ടിലേക്ക് എളുപ്പത്തിൽ വരാൻ സാധിക്കുമെന്ന്. അതിൽ ഈ ഒരു വണ്ടിയിൽ മാത്രമേ വരാൻ പറ്റൂ, അല്ല ഓട്ടോറിക്ഷ പറ്റൂ, ബാക്കി ഒരു വലിയ വണ്ടിയൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ അയൽവാസികളോടൊക്കെ ഞാൻ ഈ വഴി കൂടെ ആണ് ഇന്ന് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ എങ്ങനെ അതിൽ ഓടിച്ചു വന്നത്? കാരണം അവരുടെ കയ്യിൽ ഇരിക്കുന്ന അത്യാവശ്യം വലിയ വണ്ടികളാണ്, അതൊന്നും അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ വളരെ എളുപ്പത്തിൽ കോമറ്റിൽ ആ വഴി കൂടെ ഒക്കെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ കുറേ കുഞ്ഞു വഴികളൊക്കെ കണ്ടുപിടിച്ച് ഈ ബസ്സുകാരുടെയും അതുപോലുള്ള ടിപ്പറുകാരുടെയും ഒന്നും ശല്യത്തിൽപ്പെടാതാണ് ഞാനിപ്പോൾ ഓടിച്ച് വീട്ടിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ട് സാധിക്കാൻ പറ്റും. എന്തായാലും ഇതിന് മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ ഇല്ല എന്നുള്ള സത്യമാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വിൻഫാസ്റ്റിൻ്റെ ഒരു ഒരു ചെറിയൊരു മോഡൽ വരാൻ പോകുന്നുണ്ട്. അതൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൃത്യമായ ശത്രു ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഉള്ളത് നിങ്ങൾക്ക് അറിയുന്ന പോലെ ടിയാഗോ ഇ വിയും പഞ്ച് ഇ വിയൊക്കെയാണ്.
അതൊക്കെ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ആ, തന്നെയല്ല അതൊക്കെ ഒരു പ്രോപ്പർ കാറിന്റേതായ രീതികളാണ്. ഇതങ്ങനെ അല്ലല്ലോ. ഇതിന് ഓട്ടോറിക്ഷയുടെ രൂപവും ഓട്ടോറിക്ഷയുടെ രീതികളും ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ ഉള്ളത് ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് മോശമല്ലാത്തതുകൊണ്ടും സിറ്റിയിൽ ട്രാഫിക്കിലൊക്കെ തിരികെ പോകാം, ബമ്പുകളൊക്കെ ചാടിക്കടന്നു പോകാം, അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യില്ല. വളരെ വളരെ ഗംഭീരമായ ബ്രേക്കാണ്. അതും പലതവണ എനിക്ക് അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമുക്കൊരു സിറ്റിക്ക് പറ്റുന്ന വാഹനമാണ്. But not everybody's cup of tea എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ഈ വാഹനത്തിൻ്റെ എല്ലാ രീതികളും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷേ സിറ്റിയിൽ ആ, ഓടിക്കാൻ ഏറ്റവും പറ്റിയൊരു വാഹനം. വളരെ ലാഭകരമായിട്ട് ഓടിച്ചു പോകാം. വാഹനമെടുത്ത് ഓടിക്കാൻ നമുക്ക് തോന്നും. കാരണം ഒന്ന് ഈ ഒരു കൺവീനിയൻസ്, രണ്ട് ഇതിൻ്റെ ഒരു എക്കണോമിക് സൈഡ് നോക്കുമ്പോഴും നമുക്ക് ഈ വാഹനം എത്ര തവണ വേണമെങ്കിലും ഓടിച്ച് ടൗണിൽ പോകാൻ മടി തോന്നില്ല. അതാണ് എനിക്ക് ആ, ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്നാലും എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഷിറ്റ്സു പട്ടിക്കുട്ടിയൊക്കെ വളർത്തുന്ന പോലെ അങ്ങ് വളർത്തിക്കൊണ്ടിരിക്കാം. ആ, ചക്കട് വാവേ എന്നൊക്കെ വിളിച്ച് സ്നേഹിക്കാനും തോന്നുന്നൊരു വാഹനമാണ് എം ജി കോമറ്റ്.